നിങ്ങൾ പോരണോ? നിങ്ങൾ പോരണോ? ഞങ്ങളൊപ്പം പോരണോ? ഞങ്ങളൊരു പാട്ട് പാടാൻ പോകണം. നിങ്ങളാണെങ്കിൽ പറ്റും ചെയ്യും പാട്ട് പാടാൻ.
പെരുന്നാളൊക്കെ പറ്റുമോ?
അതിനാ കയറി പെരുന്നാൾക്കാണെങ്കിൽ കയറി, പെരുന്നാൾക്കാണെങ്കിൽ കയറി, പെരുന്നാൾക്കാണെങ്കിൽ കയറി.
പെരുന്നാളൊക്കെ ഞാൻ പോരാ.
ഗായ്സ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയൊരു പരിപാടിയിലാണ്, ഒരു പാട്ട് പാടാൻ പോവുകയാണ്. ഞങ്ങൾ അബുവാഖാനായിട്ട് അബുവാഖാൻ നല്ലൊരു പാട്ട് പാടും. അപ്പോൾ പാട്ട് പാടാൻ പോവുകയാണ്. ജിൽഷാദ് വല്ലപ്പുഴേന്റെ സ്റ്റുഡിയോക്ക് പോവുകയാണ്. പോലെ നിങ്ങൾ പാടേണ്ടി വരും, പാട്ട് പാടൂലേ?
പാട്ട് പാടേ.
ഏതായാലും ഞങ്ങൾ അബുവാഖാനി കയറ്റുന്നുണ്ട്. അപ്പോൾ മെയിൻ സിംഗർ സാജുണ്ട്. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ നിന്നാണ് ഇപ്പോൾ ഈ ഇൻട്രോ എടുക്കുന്നത്. നമ്മളെ MRPL പമ്പിന്റെ മുമ്പിൽ നിന്നാണ്. അതേമാതിരി ബ്രൈറ്റ്സ് മെഡിക്കൽസ് ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ നോക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ ഈ ചങ്ങായിമാർ പറയണെന്നുള്ളത്. അപ്പോൾ നമ്മൾ പോകാം. ഇനി പോകുമ്പോൾ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, പിന്നെ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം. സാജു പോവല്ലെന്നാ? ഇപ്പം കണ്ടില്ലേ, ഓൻ കണ്ടില്ലേ, ഇത് എത്താ ഇപ്പം ഈ ചങ്ങായി ഇങ്ങനെ നോക്കണേ? ഇത് കണ്ടോ, ഓന്താ ഷമീം ഇങ്ങനെ നോക്കണേ. സാജു വീഡിയോ എടുക്കുന്നുണ്ട്. ഞങ്ങൾ അബാഖാനെ കൊണ്ടുപോകാം കേട്ടോ, പാട്ട് പാടാൻ പോവാണ്. എന്നാ കയറി അബാ കയറി. അത് പറ്റൂല, അത് പറ്റൂല. നിങ്ങൾ മുന്നിലിരിക്കണം, നിങ്ങൾ മുന്നിലിരിക്കണേ. അത് പറ്റൂല, നിങ്ങൾ മുന്നിലിരിക്കണം, നിങ്ങൾ മുൻ അങ്ങനെ തന്നെ. ആ അങ്ങനെ പ്രശ്നമുണ്ട്. ആ ബെൽറ്റിന്റെ പ്രശ്നമുണ്ടല്ലേ. ആ ഇജ്ജ് പോരുന്നുണ്ടോ? ആ ദിവസം അവിടെ നോക്കി ഇങ്ങനെ നിൽക്കണ ഞാൻ പോണത്. പോരുണ്ടോ? ടാറ്റാട്ടിക്ക, ടാറ്റാട്ടിക്ക, ടാറ്റാട്ടിക്ക. പോകട്ടെ. പച്ചിപ്പേരട്ടാ, പച്ചിപ്പേരട്ടാ. അവനെ ഭയങ്കര സങ്കടമാണ് പോകാന്ന് പറഞ്ഞാൽ ഇത്തരം കണ്ട്. അതല്ല, എന്നിട്ട് നിങ്ങളെ അപ്പം നിങ്ങൾ ഞങ്ങളെ വണ്ടി കയറ്റി നിങ്ങളെ ഇറങ്ങന്നെ. എന്താണ് സംഭവ? മൂപ്പര് പാട്ട് പാടാൻ പോരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മളെ വണ്ടി കയറ്റി പെരിന്തൽമണ്ണ എത്തിയപ്പോ ഇറങ്ങി.
സാധനം എടുത്തുകാണ്ട് വരെ.
നിങ്ങൾ നല്ല ലാക്കില്ലേ, നിങ്ങൾ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളപ്പം പോരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട്.
പാടാ പാടാ.
ഏതന്നാ ബസ്സിന്റെ പൈസ തരി, ബസ്സിന്റെ പൈസ തരി.
ചായ ആണെങ്കിൽ.
ഏതായാലും ഞങ്ങൾ പോയട്ടെ, ഇനി ബാക്കി ശേഷം സ്ക്രീനിൽ കാണാം. ആ എന്നായിക്കോട്ടെ. അപ്പൊ മക്കളെ, നമ്മൾ പെരിന്തൽമണ്ണ എത്തി. പെരിന്തൽമണ്ണ ജംഗ്ഷനിലാണ്, ജംഗ്ഷനിലല്ല അല്ലേ, പെരിന്തൽമണ്ണ ബൈപ്പാസിൽ. അപ്പോൾ മൂപ്പര് ശരിക്കും പെരിന്തൽമണ്ണക്ക് പോരേനി, പാട്ട് പാടാൻ ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകാണ്ട് നിങ്ങളപ്പം ഞാനുണ്ട് എന്ന് കയറി. പക്ഷെ മൂപ്പര് ഇവിടെ ഇറങ്ങുകയും ചെയ്തു. ഇവിടെ എത്തിയപ്പോഴാണ് പറയണത്. നല്ല ആളാണ് മൂപ്പര്. ആ
റോഡ് ഇപ്പോഴും ഈ ജംഗ്ഷന്.
എന്താണല്ലേ നമ്മളെ അവസ്ഥ, നമ്മളെ റോഡിന്റെ അവസ്ഥ. ഈ റോഡൊക്കെ എത്ര കാലായി കിടക്കല.
ഇത്തിരി മെയിൻ റോഡ് രോഗികളൊക്കെ
ടാക്സ്, ഇൻഷൂർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഒരു ദിവസം വൈകിയാണ്ടല്ലോ അതിന് ഭയങ്കര ഫൈന്. ഈ വല്ല ചെക്കിങ്ങിലും കുടുങ്ങിയാൽ അതിനും ഫൈന്, തൊള്ളി കൊള്ളാത്ത ഫൈന്. റോഡും കാര്യങ്ങളും മറ്റതും മര്യാദയ്ക്ക് അതിന് ഈ ടാക്സൊക്കെ വാങ്ങിയിട്ട് എന്താ സർക്കാർ ചെയ്യണ നമുക്കറിയില്ല. എന്നത്തെ കാലമാണ് നമ്മളെ സർക്കാർ ഒക്കെ ഒന്ന് നന്നാകുക.
അപ്പേ ഡ്രൈവർ മാറുകയാണ് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിലേ അപ്പോൾ ഡ്രൈവർ മാറി. അപ്പം ഇനി ഞാനാണ്. എനിക്കാണെങ്കിൽ വണ്ടിൻ്റെ സൈഡിൽ നിന്നിട്ടേ ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം ഇനി ഞാൻ ഡ്രൈവർ സീറ്റിലേക്ക് മാറുകയാണ്. എന്നാ പോലെ.
അപ്പൊ പോവാൻ
അപ്പം നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തില്ലേ? ഡെസ്റ്റിനേഷൻ എത്താ?
രണ്ട് ചെരുപ്പാണ്.
ആ ജിഞ്ച ചീർപ്പ് വെക്കാൻ നിൽക്കല്ലേ?
അപ്പൊ ഇഞ്ചി ചെരുപ്പാടാ.
എൻ്റെ ചീർപ്പ് എവിടെ ചേട്ടച്ചിന്? അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റുഡിയോ, ദിൽ വോയിസ്.
രണ്ട് ചെരുപ്പാണ്.
ഇത് ഇഞ്ച ചീർപ്പിൽ പേനും ഈരും ഒക്കെ ഉണ്ടാവും കേട്ടോ.
കുഴപ്പമില്ല, കണ്ടതല്ലേ.
അല്ല, ചില ആളുകൾ ഇഞ്ച ചീർപ്പിനൊക്കെ ഭരിക്കലാണ്. ഒന്ന് ഇഞ്ച ചീർപ്പിട്ടൊക്കെ ഒന്ന് പോരാന്നൊക്കെ പറഞ്ഞാലേ അത്രയ്ക്ക് ഭാഗ്യം എന്ന് പറഞ്ഞാൽ. ഇഞ്ച റബ്ബേ,
ചൊറുക്ക് വേണ്ട.
ഇനി കോണിയാണ് അല്ലാ, ഇതെന്ത് കോണിയാ റബ്ബേ. ചെരുപ്പൊക്കെ കുറേ ഉണ്ട്, എന്നാ കയറ്
ഹലോ,
സാജോ. അപ്പം നമ്മൾ സ്റ്റുഡിയോൻ്റെ ഉള്ളിലെത്തില്ലേ?
സ്റ്റുഡിയോയിൽ വന്നപ്പോ നമ്മളെ നാട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ പാട്ട്.
സ്റ്റുഡിയോയിൽ ഭയങ്കര തിരക്കാണ്. നമ്മളെ നാട്ടുകാരെ, നമ്മളെ ചങ്കാണ്, നമ്മളെ തുണക്കാരനാണ്. ഞാനും അവനും സ്കൂളിൽ, ഞാൻ പഠിച്ചിട്ടില്ല, അവൻ പഠിച്ചതിനു, ഒരുമിച്ചതിനു. ഇജ്ജ എന്റെ സീനിയറായിരുന്നു തോന്നുന്നല്ലേ? എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല. ഉണ്ടായിക്കണ്, ചെമ്പ്രശ്ശേരി സ്കൂളിൽ ഉണ്ടായിക്കണ്. പിന്നെ ഇവിടെ വന്നപ്പോൾ സൊഫാനുണ്ട്. ഇവനാണ്, ഇവൻ ഭയങ്കര സംഭവം കേട്ടോ സൊഫാൻ.
വലിയ സംഭവം, കുറച്ച് കൂട്ടി പറ.
ആ ഇവനാണ് ദിൽ വോയിസിൻ്റെ ശരിക്കും മുതലാളി എന്ന് പറയാം.
ഞാൻ രണ്ട് ബിരിയാണി മേടിച്ചു നിൽക്കുന്നു.
പക്ഷേ അവന് വേറെ പ്രശ്നമുണ്ട്. ഈ കുട്ടീനെ തച്ചുങ്ങാണ്ട് പഠിച്ചേന് മ്യൂസിക് ഇടല്ല ചങ്ങായി. ഇതാണ് ഏനെ.
ഇത് കുഴപ്പമില്ല, ഇത് കോപ്പറേറ്റ് ചെയ്യും.
ആ ഇവള് പാട്ട് പാടാൻ വന്നതാണ്. ഇവൾക്ക് ചാനലൊക്കെ ഉണ്ട് അല്ലേ? എന്താണിപ്പോൾ പേര് മറന്നല്ലേ? ആ ഷിൻ അൻസ്. അപ്പോൾ എല്ലാവരും കണ്ട് ഇവളെ സപ്പോർട്ട് ചെയ്യട്ടോ.
സപ്പോർട്ട്
അവള് നല്ല അടിപൊളി പാട്ട് പാടുന്നുണ്ട്. പക്ഷേ സൊഫാൻ ചീത്തൊക്കെ പറഞ്ഞങ്ങാണ്ട് പഠിപ്പിച്ചാണെന്ന് തോന്നുന്നു.
ഓള് ഇന്നെ ചീത്ത അറിയണ്, ഞാൻ ഓളെ അള്ളാഹു സലാം കാമിയ.
പിന്നെ ആർക്കെങ്കിലും പാട്ട് പാടി പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചങ്കിൻ്റെ സ്റ്റുഡിയോക്ക് പോകുന്നോളി. ദിൽ വോയിസ് വിഷനോ എന്താണ്?
വോയിസ് റെക്കോർഡിംഗ് സ്റ്റുഡിയോ പഠിക്കാനല്ല കേട്ടോ, പാടേണ്ടവര്.
ആ ദിൽ വോയിസ് അല്ലേ പാട്ട് പാടി ആ സോറി,
അറിയില്ല.
ഇഷ്ടപ്പെട്ട പാട്ട് പാടും.
ആ നിങ്ങൾക്ക് സ്റ്റുഡിയോ റെക്കോർഡിങ്ങിൽ പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളി. നല്ല ചെറിയ പൈസക്ക് സംഭവം നിങ്ങൾക്ക് സെറ്റാക്കി തരും. സാജോ,
അതന്നെ പിന്നെ അസ്കുന്റെ പാട്ടുണ്ട് കേട്ടോ.
സാജു പല്ല് പറിച്ച അടുത്ത ഊഴം കാത്തിക്കണ മാതിരി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഇവളത് കഴിഞ്ഞിട്ട് വേണം.
ആ സംഗതി വരട്ടെ, അതിനിങ്ങനെ കാത്തു തീർക്കണേ.
സംഗതി നമ്മൾ പോന്നപ്പോൾ കൊടുന്നില്ലേ?
ഭയങ്കര വീഡിയോസിലാണ്. ജിൽഷ, എന്താ വർത്താനോ?
നല്ല വർത്താനം.
അപ്പം നിങ്ങൾ
സുഖല്ലേ? എപ്പോ വന്നതാ? രാവിലെ?
ഒരു അരമണിക്കൂറായി.
അവല് സുബഹിക്ക് എത്തിയോ?
അവർ സുബൈക്ക് അവിടുന്ന് പോകുന്നു. അല്ല, അവിടുന്ന് ഒരു 8:30 8:45-ന്.
ആണല്ലേ?
അപ്പോൾ സ്റ്റുഡിയോ സെറ്റപ്പാണ്. എന്തായാലും സാറാവട്ടെ.
അതെ. മൂപ്പര് ഇടക്കിടക്ക് വരലുണ്ട് കേട്ടോ, സ്റ്റുഡിയോക്ക് വരലുണ്ട് മൂപ്പര്.
സാജു അങ്ങനെ ആ
നമ്മളാൾ തന്നെയാണ്. നമ്മളെ ചാനൽ വരുന്ന അസ്കോയിനിക്കോട് തന്നെയാണല്ലേ?
അസ്കോയിനിക്കോട്.
ഓക്കെ, അസ്കോയിനിക്കോട് ഞാൻ കാണലുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ പോയി കാണുക. അല്ലേ?
നമ്മൾ ലാസ്റ്റ് എന്നാണ്ട് കല്യാണത്തിനാ തോന്നുന്നത്.
കല്യാണത്തിനോ? ആ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കല്യാണത്തിനാന്നാണ് തോന്നുന്നത്. കല്യാണം കഴിഞ്ഞപ്പോൾ കുട്ടിയാകാനായി. നാളെ മറ്റന്നാ പ്രസവമാണ്, ഡെലിവറി ഉണ്ടാവും.
ഡെലിവറി ഉണ്ടാവും ഇൻഷാ അല്ലാ. വെയിറ്റിംഗ് ആണ്.
വീഡിയോസിൽ നമ്മൾ കാണലുണ്ട്.
അതാണ്. വീട്ടുകാർക്കൊക്കെ സുഖല്ലേ?
ഒക്കെ സുഖമാണ്.
ആയിക്കോട്ടെ.
ഓക്കെ, ആദ്യമേ അടുപ്പിച്ചുകൊണ്ട് മണി കുറച്ച് പൊന്തിച്ച് പണിയതേ എത്തൂലെങ്കിലേ എത്തും.
എത്തോ എത്തോ. ഓക്കെയാണ്, ഓക്കെ, ഓക്കെയാണ്, മൈക്ക് ഓക്കെയാണ്.
മൈക്കമ്മക്ക് അടുപ്പിച്ചോ ചുണ്ട് അങ്ങനെ പരമാവധി അടുപ്പിച്ചോ എന്നാലൊക്കെ പാട്ട്. സൗണ്ട് ഇല്ലല്ലേ?
അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിന്ന് വെള്ളിയാഴ്ചേനു, ജുമാ കഴിഞ്ഞു. ജുമാക്ക് പോണ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ പള്ളിയല്ലേ, അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം. അതിന് ഇനി നമ്മൾ ഇവിടെ ഒരു ഹറഫ ഹോട്ടലുണ്ട് വല്ലപ്പുഴ, അവിടെ കയറാണ്. കജ്ജകാൻ കജ്ജകാൻ പുറത്താ. കജ്ജകാൻ കജ്ജകണ പുറത്താണല്ലോ. ആ, അതിൻ്റെ മുന്നിൽ കൂടെ നമ്മൾ പോകുന്നത്.
എന്താ സുന്നത്തേക്ക?
ഇത് എന്താ വെച്ചാൽ പൊടി ഇതൊക്കെ വരാക്കാൻ ഇങ്ങനെ കെട്ടിച്ചതാ.
പിന്നെ ബിരിയാണി ഉണ്ടാ?
ആ, എനിക്ക് ബിരിയാണി ഉണ്ട്. വെള്ളിയാഴ്ച എന്താന്നോ, വെള്ളിയാഴ്ച നമ്മൾ ഈ ഇറച്ചിയും ചോറ് നിന്നില്ലെങ്കിൽ ദീനുൽ ഇസ്ലാമെന്ന് പുറത്താന്നാണ്. അതാണ്. അപ്പോൾ നമുക്കെല്ലാം ചോറ് വന്നു. എനിക്ക് ചോറ്
ആയി നാരങ്ങ അച്ചാറും
ഇനി ഇതിലേക്ക് മോര് കറിയും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ.
കൊണ്ടാട്ടം മുളക്.
ഓ, മോര് കറി ഉണ്ടോ? മോര് കറി ഉണ്ടോ? ഇല്ല. എന്താണ് ഈ വെള്ളിയാഴ്ചയൊക്കെ മോര് കറി വേണ്ടേ? ആ, മീൻ കറി ലേസം ഒഴിച്ചു കുറച്ച് മതി, അതിൻ്റെ പകുതി. ആ, ഇനി എന്താ?
പിന്നെ എനിക്കെന്താ ബീഫോ?
ബീഫ്. വെള്ളിയാഴ്ച ബീഫ് എന്നുള്ളെങ്കിൽ എനിക്കറിയില്ലേ?
ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
മീൻ വേണ്ട. മീൻ വേണ്ട, മീൻ വേണ്ട.
ഒരു ബീഫാണ്, ബീഫാണ് പോലെ.
ഇത് മീൻ കറി എന്നൊക്കെ പറയുന്നുണ്ട്. മീൻ വളർത്തിയ കിണറ്റിന്ന് വെള്ളം മുക്കിയും കൊണ്ടാണ് ഉണ്ടാക്കിയാന്ന് തോന്നണം. മീൻ കറി തന്നെ മീൻ്റെ ഒന്നുമില്ല, മീൻ്റെ ഒരു വഴിയും കൂടി ഇല്ല. അതാണ് സംഭവം. ബീഫ് അവിടെ കൊടുന്ന് വെച്ചേക്കാണല്ലേ. എന്താ പിന്നെ സാജോ ചോറ് കൊടുന്ന് വെച്ചേക്കണോ? ചോറ് കൊടുന്ന് വെച്ചേക്കണ മുന്നിൽ ആരാ?
അല്ലാ, സംഭവം ബിരിയാണി പൊളിക്കൂട്ടത്.
ബിരിയാണി വമ്പൻ ബിരിയാണിയാണല്ലോ. എനിക്ക് ബിരിയാണി വേണ്ടി വരും. പിന്നെ ഒരു ലേസം ബിരിയാണിൻ്റെ റൈസ് തരും. ഓ ഞാൻ പറ്റി മോ പറഞ്ഞങ്ങാണ്ട് ബോധിപ്പിച്ചാണ്.
ഇത് തിരക്കടില്ലല്ലോ അസ്കോ. വെറും ചോറും അതിന്റെ മേലെ ബിരിയാണി അല്ലേ? ഞാനോട് പറഞ്ഞ ടോപ്പാണ്. ഓക്കേ, ഈ വെന്ത ചോറ്,
നോക്കട്ടെ എങ്ങനെ നോക്കട്ടെ.
വെന്ത ബിരിയാണി നോക്കാം, അലിഞ്ഞിങ്ങനെ പോകും. സൂപ്പറാ.
മൂപ്പരോട് വേറെ ഇത് വേണ്ടില്ല അതിന് മസാല, എന്നാലും കുഴപ്പമില്ല.
ആ മസാല നല്ല ടേസ്റ്റ്. ആ മസാല
ഇനി ബില്ലും കൂടിയും കേട്ടാലോളും ബാക്കി പറയാൻ പറ്റും. സാജോ ബില്ലും കൂടിയും കേട്ടാലോളും ബാക്കി പറയാൻ പറ്റും. എത്രയാണ്?
240.
200.
40.
ആ അപ്പോൾ സാറാട്ടോ.
240.
അപ്പൊ ഇങ്ങോട്ട് പോന്നോ കേട്ടോ, നല്ല ഹോട്ടലാണ്.
അതെ,
നല്ല
ഇങ്ങോട്ട് പോകുന്നല്ലേ ഹോട്ടലില് നല്ലപ്പോയ കൂടെ ആരാ ഇങ്ങോട്ട് പോയി.
ഹോട്ടലറപ്പ നല്ല ചോറ്, നല്ല ചോറുക്കുള്ളൊരു കാക്കുണ്ട്.
നല്ലപ്പോയ അങ്ങാടി തന്നെ അറഫ ഹോട്ടല്.
സംഗതി 10-80 വയസ്സായിക്കണെങ്കിലും ആളെ കണ്ട ഒരു 16 ഉണ്ടാവും.
പറിച്ചോനെ, എന്തിനാ എന്റെ ഫോട്ടോ?
നല്ല അടിപൊളി ഫുഡ് ബിരിയാണി.
അല്ലേ സാറേ? ഞങ്ങൾ പോയി, ഞങ്ങൾ വണ്ടൂരാണ്.
നിങ്ങളവിടെ?
ഞങ്ങളിവിടെ സ്റ്റുഡിയോക്ക് പാട്ട് ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ
നമ്മളിവിടെ ജിൽഷാദിൻ്റെ
നമുക്ക്
ജിൽഷാദ് വല്ലപ്പുഴയുടെ
നമ്പറുണ്ടോ?
നമ്പറിലേക്ക് കൂടി.
9562.
ആ നമ്പർ നമ്മൾ സേവ് ചെയ്യാം.
ആ 415.
അപ്പോൾ വല്ലപ്പുഴ വന്നാൽ
ആ 415.
ഈ 415 415 ഈ നമ്പർ.
വല്ലപ്പുഴ വന്നാൽ റെയിൽവേ ഗേറ്റിൻ്റെ അടുത്താണ് കേട്ടോ. റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ എത്തണ്ട,
ഹോട്ടലിലേക്ക് വന്നോളൂ. നല്ല ഫുഡാണ്, ബിരിയാണി ടോപ്പാണ്. ഞാൻ ബിരിയാണി കഴിച്ചാ പറയുന്നത്, അടിപൊളി ബിരിയാണിയാണ്.
തിന്നാണ് കുഴങ്ങിട്ടോ.
നല്ലപ്പോ അങ്ങാടി തന്നെയാണ് അല്ലേ?
അങ്ങാടി തന്നെ
അല്ലേ?
വല്ല ആ പഞ്ചായത്ത് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റില്ലേ.
നേരെ ഓപ്പോസിറ്റ്.
അപ്പം ഞങ്ങൾ പോയി. ഓക്കെ, കാണാം. അസ്സലാം. എത്ത സഫാനങ്ങോട്ട് എത്ത തിന്നണേ? അയ്യേ എനിക്ക് കൊണ്ടാ കൊണ്ടാ ചങ്ങായി. എത്ത ഏയ് ചങ്ങായി കുട്ടിയാ, ഈ കുട്ടികൾക്ക് കൊടുന്ന മുട്ടായി ഇതാ ഓൻ തിന്നണേ. പാട്ട് പാടാൻ വന്ന കുട്ടികൾക്ക് കൊടുന്ന മുട്ടായി ഓൻ തിന്ന. അപ്പോൾ അതാണ് നമ്മളെ സ്റ്റുഡിയോത്തെ പാട്ട് പാടുന്ന സ്ഥലം. എന്താ അറിയണേ?
ഓരൊക്കെ പാട്ട് പാടാൻ വന്നാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അങ്ങ് നിൽക്കും.
അടച്ചേക്ക്, ഇതോടെ അടക്ക്. ആ, എൻ്റെ ബാക്കിൽ.
ഇവിടെ സൊഫാൻ്റെ ഒരു മാജിക് കാണിക്കുന്നുണ്ട് ഇവിടെ, കുട്ടികളെ പറ്റിച്ചാനൊരു മാജിക്.
ക്യാമറയിൽ കാണിച്ചു കൊടുക്ക. ക്യാമറയിൽ കാണിച്ചു കൊടുക്ക. ക്യാമറയിൽ കാണിച്ചു.
ക്യാമറ അല്ല, ഓൻ കാണാൻ പാടില്ല, ഓൻ കാണാൻ പാടില്ല.
മേജിക്കല് കുടുങ്ങോ കുടുങ്ങോ.
അടിച്ചോ അടിച്ചോ അടിച്ചോ
അടിച്ചു.
അടച്ചോ?
അടിച്ചോ.
ഇനി വലിയ റെക്കോർഡ്.
ആറാണെന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ അവനോട്. അല്ല,
ഇത് എത്ര വെച്ചിക്കണെന്ന് ആർക്കറിയാം? അനക്ക് മാത്രമേ അറിയുള്ളൂ. ഇനി ഇത് തുറക്ക്, അതിനുള്ളിൽ എന്തെങ്കിലും നോക്ക്. ഇത് തുറക്കണമെന്നില്ല. ഈ മുപ്പരാളെ കയ്യിൽ കൊടുത്തു. ഓക്കെ, ഞാൻ അടിക്ക് വെച്ചേക്കാം. ഈ പച്ച അടിക്കൊക്കെ ഇടാ, ഉള്ളിക്കിട്.
ഇത് ആ ഇത് ഞാൻ ഈ പച്ച അടിക്ക് വെച്ചു.
ആ അടി, ആ പച്ച അടിക്കാക്കിക്കോ. അത്രയും കാണൂലല്ലോ.
ആ
എങ്ങനെ ഞാൻ കാണൂലല്ലോ. വെക്ക്. ഓക്കെ, ഇത് എത്ര വെച്ചിക്കണ അനക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ? ഈച്ചിക്ക് കയ്യട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. നീ മനസ്സിൽ വിചാരിച്ച സംഖ്യ ഉമ്മാനോട് പറ. മനസ്സിൽ ഉമ്മാനോട് പറഞ്ഞു കൊടുക്ക്. മനസ്സിലിട്ടോ.
ഇതിൽ വെച്ചതല്ലല്ലോ.
ഒറ്റക്ക് ഒറ്റക്ക്
ആ തന്നെ
ആ, ഇതിൽ വെച്ച സംഖ്യ മനസ്സിൽ പറഞ്ഞോ.
ഇതിൽ വെച്ച്.
പറയണ്ട പറയണ്ട പറയണ്ട.
പറയണ്ട പറയണ്ട, ഉമ്മച്ചിയോട് പറഞ്ഞു കൊടുക്ക.
പറയരുത്, മനസ്സിൽ പറഞ്ഞാൽ മതി. നിങ്ങൾ ഇന്നെ മൊത്തം നോക്കിക്കോ.
പറഞ്ഞു.
മനസ്സിൽ പറഞ്ഞോ. മനസ്സിൽ അഞ്ചെന്ന് പറഞ്ഞു കൊടുക്ക്. മനസ്സിൽ അഞ്ച് പറഞ്ഞു കൊടുക്കടി.
ആ
അഞ്ചെന്ന് പറഞ്ഞു കൊടുക്ക്. ഇജ്ജ് പറ.
അഞ്ചാണോ?
നമ്പർ 5.
അല്ല.
ഞാൻ വീഡിയോസ് ഫുൾ എടുത്തിട്ടില്ലേ?
അതെ
ഇതൊന്ന് ശരി കിട്ടിട്ടോ.
ആണ്.
ഞാൻ നാലാണല്ലോ വെച്ചേ.
ആ അല്ല, അഞ്ചാണ് അഞ്ചാണ്.
അഞ്ചാണ് അഞ്ചാണ്.
ഇജ്ജ് നാലാഴ്ച അതിൽ അഞ്ചാണ്.
ഇജ്ജ് എത്ര വെച്ച്?
ഞാൻ നാലാണല്ലോ.
നിങ്ങൾ രണ്ടാളും ഒപ്പം വെക്ക്.
ആ
മക്കളെ, അഞ്ചാണ് കേട്ടോ, ഫേക്കല്ലേ.
ആ അഞ്ചെണ്ണയാണ്, അത് അഞ്ചെണ്ണയാണ്, അത് അഞ്ചെണ്ണയാണ്.
നിങ്ങൾ രണ്ടാളും ഒപ്പം വെക്ക്.
അല്ല തോന്നുന്നു.
നിങ്ങൾ ഒപ്പം വെച്ചോ.
അല്ല
ഞാനും പേടിച്ച പേടിച്ച് കൊള്ളായോ?
അല്ലേ, ആ നറുക്കിന് ഫുള്ള് അഞ്ചാ നോക്കാം.
അല്ല, ഓള് ഓള് വെക്കട്ടെ.
അതല്ല. ആ
ഓക്കെ, വെച്ചു.
വെച്ചു വെച്ചു.
യെസ് യെസ്.
വെച്ചില്ല അങ്ങോട്ട്. ഇനി എന്ത് ചെയ്യണം? ഇതിൻ്റെ ഉള്ളിൽ ഇത് തുറക്ക്. ഇത് ഓക്കെ, കൈ വെച്ചോ. ഇല്ലല്ലോ, എടുക്ക്.
മനസ്സിൽ.
നിങ്ങൾക്ക് എത്ര കുട്ടികളാ?
മൂന്ന്.
മൂന്ന്. എത്ര ആൺകുട്ടികളാ?
മൂന്ന്.
മൂന്നാം കുട്ടികളാ. പെൺകുട്ടിയൊന്നുമില്ല. ഒരു പെൺകുട്ടി നാളെ ജനിക്കണമെങ്കിൽ,
സന്തോഷം.
നാളെ എനിക്ക് തന്നല്ലോ 10 ദിവസം സന്തോഷം.
ജനിക്കുകയാണെങ്കിൽ സന്തോഷം. അപ്പോൾ ഒരു പെൺകുട്ടി ആവട്ടെ എന്റെ പ്രാർത്ഥന കൊണ്ട്. അപ്പോൾ ഒന്ന്, നമ്പർ 1
ആ
അല്ലേ?
സൂപ്പർ
ആ
അല്ലേ?
ആണ്.
അതാ
ആ
ഇവന്റെ അടുത്ത് നിക്കാൻ പറ്റുണ്ടോ? അപ്പൊ മനസ്സ് മുഴുവൻ
നമ്പർ
ഏ ബാബാ,
വായിക്കും.
അല്ലാ, അത് വമ്പ സംഭവം കേട്ടോ.
വേറെ പൈസ എടുത്തോ?
സഫാനെ കാണണമായിരുന്നല്ലോ.
ചില്ലറ പൈസ ഉണ്ടോ? ചില്ലറ പൈസ ഉണ്ടോ?
സംഗതി ഞാൻ എന്നാ സത്യം പറഞ്ഞാലേ ഇവന് വലിയൊരു തല മാത്രമേ ഉള്ളൂ എഴുതിക്കണേ.
ഇതെന്താ കണ്ട കണ്ട അസ്ക കണ്ടോ? നീ കാണിച്ചു കൊടുക്ക്.
അതിൻ്റെ ഉള്ളിൽ ഒരു സാധനം ഉണ്ടേ.
ആ ഏത് ഒന്ന് തന്നെയാണല്ലേ?
ഒന്ന് കാണോ? ഒന്ന് കണ്ടോ?
നിങ്ങളെ ലൈവായിട്ട് ഞാൻ
സത്യത്തിൽ പെരിയിലൊന്ന് പാടിയ മതി, ഇവിടുന്ന് എഡിറ്റ് ചെയ്തിനോ മനസ്സിൽ.
ആ
അത്
ഇതാ ഈ പൈസ നിങ്ങൾ ലൈവായിട്ട് ഈ വിരലുള്ളിൽ കൂടെ കയറ്റി തന്നാ തരിക ലൈവായിട്ട്.
ഏതിൻ്റെ വിരലിൻ്റെ?
ആ, കൊളായി കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാട്ടോ വീഡിയോ.
ഇല്ല ഇല്ല. ആ ആ
കേറുന്നില്ലല്ലോ.
കയറും ഇജ്ജ് പേടിച്ചാലേ.
അതിനെ കെടുത്തി മുന്നേ ചാടിയില്ലേ?
അല്ല, അങ്ങനെ അഞ്ഞി ചാടുമ്പോൾ കാണൂല.
എന്നാ മടത്തിക്ക.
ഇവിടെ നോക്കിക്കോ, വാച്ചിനോട് നോക്കണോ? നോക്കിക്കോ. അവിടെ തന്നെ എടുത്തന്നെ. ഒന്നുമില്ലല്ലോ. എവിടെ? ഇല്ല. ഞാൻ എടുത്തട്ടെ? കയ്യിലൊന്നുമില്ലല്ലോ. ഇതാ ഞാൻ അമർത്തി പിടിച്ച ഞാൻ
എടീ.
നിങ്ങൾ കാണിച്ചെന്തിനാ? ക്യാമറ നോക്കി കാണാൻ വെച്ചിക്കണോന്ന്.
സൂപ്പർ, അടിപൊളി. ഇതൊരു 500 നോട്ട് തരുമോ അങ്ങനെ?
സംഗതി ഇതേ നോക്കാം അനക്കേ ഇതൊക്കെ അങ്ങാടിയിൽ പോയി ഇജ്ജ് ഞങ്ങൾക്ക് ഒരു പണിയില്ലെങ്കിൽ ഇജ്ജ് കുടുങ്ങൂല എന്തായാലും.
ഉറുപ്പ് വെച്ച് 500 എടുത്ത് തരുമോ?
അങ്ങാടിയിൽ പോയി കണ്ട് മേജിക് കളിച്ചാണെങ്കിൽ എനിക്ക് ജീവിക്കാം.
ഇത് ചിലവർക്ക് മനസ്സിലായിക്കണു, ചിലവർക്ക് ഇക്കൊക്കെ സംശയമുണ്ട്.
എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇവിടെ വെച്ചാണ്, അവിടെ നോക്കാൻ പറ്റൂല. അതൊക്കെ ടെക്നിക്കാ.
കണ്ടോ കണ്ടോ നോക്കാം. എന്താ തരുന്നില്ല.
നമ്മളതൊക്കെ എന്റെ മക്കളിന്ന്
അടുത്ത മേജിക് ഏറ്റും സഫ്വാൻ വല്ലപ്പുഴ.
ഇതിപ്പോ നമ്മൾ എന്ത് ചെയ്തേക്കണു? ഒരു വട്ടാണ് അല്ലേ? അല്ലേ? ഇത് എങ്ങനെയാലും സിമ്പിളായാലും എങ്ങനെയാലും ഇത് നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം.
ഞാൻ യൂട്യൂബിലെ കണ്ടിട്ടുണ്ടേ.
ഇട്ടു, എടുക്കാം, ഇട്ടു അല്ലേ? സിമ്പിളായിട്ട് എടുത്തു. ഓക്കെ, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇടണേ. ഞാൻ എന്ത് ചെയ്യും? ആ താത്തമ്മ എടുക്കാൻ ശ്രമിക്കുകയാണ്.
താത്തേ.
ആ എൻ്റെ അമ്മ എടുക്ക്. അപ്പോൾ ഇതൊക്കെ ലോക്കാട്ടോ.
എടുത്താ മേലക്കൊന്നിച്ചാ കൈ കൊണ്ടെടുത്തോ? എടുത്തോ.
എങ്ങനെ എടുത്തോ? എങ്ങനെ ഞങ്ങൾ എടുക്കാൻ എടുത്തോ?
നിക്ക് നിക്ക്, പതിരെ പതിരെ, ഞാൻ നോക്കട്ടെ.
ഒക്കെ ലോക്കാണ്.
ഇങ്ങോട്ട് ഒരു മിനിറ്റ്, അടി അടി, നിക്ക് നിക്ക്
അങ്ങനല്ല, എന്നിട്ട് തിരിച്ച്.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
എടേ സിമ്പിളാണ്. ഇങ്ങോട്ട് ഇത് സിമ്പിളാണ്. ഇത് ഒന്നുമില്ല, ഇങ്ങനെ പിടിക്കുക.
ഇതെങ്ങനെ?
എന്നിട്ട് ഒന്ന് ഊതിക്ക. സിമ്പിളാണ്. ഇതാ ഇത് ഊതിക്ക്. ഓക്കെ.
ഞാൻ ഊതിക്കാം.
നോക്കട്ടെ നോക്കട്ടെ.
ഉം, ഉം, ഏ.
ആ ഊത്താണ് പോയി കിട്ടുന്നത്.
അവന് ഉത്തരം ഒന്നര കുത്താണ് പറഞ്ഞില്ലേ?
ഒന്നുമില്ല മനസ്സിലായത്, സിമ്പിളാണ്. ഇങ്ങനെ പിടിക്കുക, ഒന്ന് ഊതിക്ക.
അല്ല, അതാ ലോക്കാക്കരുത്.
അതെന്താ കാട്ടണ കൈ കൊണ്ടേ?
എങ്ങനെ എന്ത് കേട്ടാ നോക്കി കജ്ജി.
ഞാൻ എന്റെ വീഡിയോ ഞാൻ എടുത്തരാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതല്ലേ.
ഉം.
നിക്കണെങ്കിൽ നോക്കാം.
കൊടുക്കാം, ഞാൻ തിരിച്ചേ.
തിരിച്ചാണ് വെച്ചാൽ മതി വേണ്ട.
ഇവിടെ എന്തോ തിരിച്ച് തേവത് കുടുങ്ങിയില്ലേ? ഇപ്പൊ കുടുങ്ങിയോ?
നിങ്ങൾ തിരിച്ച്.
ഇനി അതേമാതിരി ഞാൻ തിരിച്ചിങ്ങോട്ട് അതേമാതിരി.
ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്.
പണി.
ആ, ആയി.
അതാണ് ഊത്ത്.
സിമ്പിളാണ്. അല്ല, ആ
ആ ഊത്താണ്, ആ ഊത്ത ഞാൻ തിരിച്ചു തന്നു. അല്ലാതെ കിട്ടൂല.
കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ.
ഇതിക്ക് വേറെ ആർക്കറിയില്ലല്ലോ, അറിയില്ലല്ലോ.
കഴിക്കണില്ല.
ഇറക്കിക്ക്.
എന്താണ്?
അടുത്ത പ്രാവശ്യം വരുമ്പോ അണക്കിനെ കാണാൻ ആരെ പോതി?
മമ്മൂട്ടിനെ.
ആരെ കാണിച്ചു?
ഇത് ക്യാമറ.
ഞാൻ എന്നെ പുതിയാപ്പിള ഞാൻ മാറ്റേണ്ടി തോന്നുന്നു.
ഛെ, സാജു പാട്ട് പാടാൻ വേണ്ടിട്ട്
സംഗതി.
ഞാനിത് ഇടലില്ല, അനക്കാവുമ്പോ പരിചയമുണ്ട്.
പൗഡറൊക്കെ എടുത്തുങ്ങാണ്ട്. ആ അതെ.
ആ പൗണ്ടർ അടിക്കൊക്കെ ക്യാമറ കാണാം.
ആ.
ചേച്ചിയെ, നാ, കുടിച്ചോ, കുടിച്ചോ.
അല്ല, ഈ ലിസ്റ്റിൽ ഈ എഴുത്ത് പിടിച്ചാൻ പറ്റില്ല.
എഴുത്ത് കുറച്ച് ഞാൻ ബോറാവും.
വേറെ
അനക്ക് കാണാൻ അറിയോ പാട്ട്?
കുറച്ചൊക്കെ അറിയാം, കുറച്ചൊക്കെ അറിയാം. പിന്നെ കട്ട് ചെയ്ത് നിർത്താൻ മതിയല്ലേ?
നിങ്ങൾ എടുക്ക്, ഞാൻ പറയാനൊക്കെ എന്റെ കാക്കോട്.
ഞമ്മക്ക് പോണ്ടേ വേഗം.
പോണ്ടേ?
ഓരോന്നില്ലല്ലോ മൂത്തപ്പോ.
ഇല്ല. എന്താ?
ഡീസന്റാണേ, ഞങ്ങളല്ലേ കാണുന്നത്.
നിങ്ങളെ കാണുന്നു.
അത് ഞാൻ ശരിയായിക്കൊണ്ടേ, ഞാൻ കുത്തുന്നാ മതി.
വീഡിയോയിലെ ഫോട്ടത്തിലെ വീഡിയോയിലാണ്.
എനിക്ക് വീഡിയോസിലെ വീഡിയോസ് വേണ്ടേ?
ഉണ്ട്, നിങ്ങൾ ലുക്ക്.
വീഡിയോസ് ഉണ്ട്.
സ്പ്രേ അടിച്ചാണല്ലേ?
തിരിഞ്ഞു പോണത്.
അതൊരു സംഭവമാണ്.
ഓക്കെ, ഇത് ശരിയാക്കി ശരിയാക്കി അവിടെ നോക്ക്, ഇഞ്ച മുതൽ കേട്ടോ ടൈം.
ഇത് ഓക്കെയാണോ? ഡ്രസ്സ് ഓക്കെയാണോ?
പിന്നെ.
ഡ്രസ്സൊക്കെയാണ്.
ഇതേ ഇപ്പൊ പാവപ്പെട്ട് നിൽക്കുമ്പാണോ?
സിബൊക്കെ ഇട്ടല്ലേ?
ഇത് പാട്ട് വേറെയാണ്, നിങ്ങളെ അടിപൊളി പാട്ടുള്ളത്.
പാവപ്പെട്ട ലുക്കാണ്.
ഇത് തിരിഞ്ഞു പോകണല്ലോ.
ഇനി എങ്ങനെ വിളിക്കും? ഞാൻ ഫുഡ് അടുത്തുനിന്ന് കേട്ടോ, ഇത്ര മതി. ഫുള്ള് വേണ്ടേ?
അല്ല പക്ഷേ മറ്റുള്ള പേരെന്താണ്?
നീ തരും ഔദാര്യം ഇല്ലെങ്കിൽ ഈ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി?
ഞാൻ സോഫയിൽ വെച്ചോ. ഞാൻ പറയുമ്പോഴൊക്കെ എന്തിരിക്കണു? ഓൾക്ക് കുറെ കൊളാക്കുണ്ട്. എന്തായാലും നമ്മുടെ എത്ര ആര് വന്നാലും ആര് വന്ന് പാടിയാലും എത്ര കൊളാലും പാടിപ്പിച്ചു വിടുള്ളൂ. ഇനി രാത്രി 10 മണി ആയാലും ഇവിടെ റൂം കൊടുത്താലും വേണ്ടില്ല, ഇവിടെ പാടിച്ചിട്ടേ വിടുള്ളൂ. ഞങ്ങൾ നിയമം അങ്ങനെ തന്നെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അത്രയും ആഗ്രഹം സ്കൂളൊക്കെ മുടക്കണ്ട, സ്കൂൾ മുടക്കേണ്ട സന്തോഷം വിളിക്കണ്ടാക്കും അല്ലേ? അങ്ങ് അത്രയും ആഗ്രഹിച്ച് വരുന്നതാണ്. അപ്പൊ അവർക്ക്
എത്ര ഞങ്ങളെ എത്ര ദൂരത്തുനിന്നാ വരുന്നത്?
ഇവര് കരുവാരക്കുണ്ടെന്ന് വന്ന ഒരു ടീച്ചറും കുട്ടികളും അല്ലേ? കരുവാരക്കുണ്ടാണല്ലേ? സോറി, കാസർഗോഡാണല്ലേ? ഞാൻ കരുവാരക്കുണ്ട്.
കച്ചവടം. ഏയ്, ഓണത്തിന്റെ ഇടയിൽ യൂട്യൂബ് കച്ചവടം. ഇവിടെ വലിയ വ്ളോഗ് എടുക്കുമ്പോ അതിന്റെ അടിയിൽ കരുവാരക്കുണ്ട് പറഞ്ഞാണ്.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ, ഇത് ഞാൻ വൈകിപ്പിക്കട്ടെ. അപ്പൊ മക്കളെ, ഞാൻ ഇത് വെപ്പിക്കണില്ല, ഓണായിട്ടുണ്ട്.
ഇവിടെ വേറെ വ്ളോഗ് നടക്കുന്നുണ്ട്.
ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ ഒരു മിനിറ്റ്.
വൈൻഡ് ചെയ്യേ? എത്തത് ഫാനിന്റെ അത് കംപ്ലൈന്റ് ആയതാ വൈൻഡ് ചെയ്യാൻ.
അടിയിട്ട് അടിയിട്ട്. അപ്പൊ മക്കളെ, ഞങ്ങളുടെ പാട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ സർട്ടിഫിക്കറ്റ്.
നമുക്ക് ഓരോരോ അംഗീകാരങ്ങള് സന്തോഷം.
അപ്പൊ സാജുവിന് പാട്ട് പാടിന് സർട്ടിഫിക്കറ്റ് കിട്ടി. അല്ല, സർട്ടിഫിക്കറ്റ് അല്ല, സർട്ടിഫിക്കറ്റ് കിട്ടി.
അതാണ് സന്തോഷം.
ഇനി ഓന് പേടിച്ചാല, ഇനി മരിച്ചാലും കുഴപ്പമില്ല.
സന്തോഷം.
ഇനിയാണ് മരിച്ചാലും
എത്തട്ടെ.
ഇൻഷാ അല്ലാ.
അല്ലേ സാജു? ഇനിയാണ് മരിച്ചാലും പ്രശ്നമല്ല, സർട്ടിഫിക്കറ്റ് കിട്ടിയാലോ. ഏയ്. പിന്നെ അപ്പൊ അങ്ങനെയാണ് സംഭവം.
നമ്മൾ കൊച്ചുകുട്ടിക്കലോ.
അങ്ങനെ ബുക്കും കിട്ടി സർട്ടിഫിക്കറ്റ്.
ഇങ്ങോട്ട് നോക്കണേ, എങ്ങോട്ട് നോക്കണേ?
ഇജ്ജ് ഇങ്ങോട്ട് നോക്കണ്ട കേട്ടോ, ഇജ്ജ് അങ്ങോട്ട് പോയിക്കോ, ഞാൻ പലതും പറയും. ഇവിടെ പാട്ട് പാടിയപ്പോ ഒന്ന് വിളിച്ചാലോ?
ഒന്ന് കണ്ണും വേണ്ടോന്നിട്ട്.
അടുത്തൊരു ഗായിക തകനോട് ഇരിക്കണത്.
ഇനി വാ, ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ
ഏയ്, ഓള് ചിരിച്ചിനണ്ടില്ലേ?
അസ്കോന്റെ കൈ നോക്കാം.
അജ്ജ
ഫോട്ടോ എടുക്കാനില്ല.
ഈ ലൈറ്റ്
കേട്ടോ. അപ്പോൾ കേട്ടോ, ഇവിടെ നമ്മൾ വന്നപ്പോൾ പാട്ട് പാടാൻ വന്ന ഒരു കുട്ടിയല്ല, ഒരു എന്താ പറയുക, എന്താ എൻ്റെ പേര് പറഞ്ഞാൽ അൻഷിന.
അൻഷിന.
ആ, വേറൊരു യൂട്യൂബർ ഉണ്ടല്ലോ, അത് അഷിനയാണല്ലേ? അഷിന അജ്മലാണല്ലേ? ആ, അതറിയാം എനിക്ക്, കാസർഗോഡ്. ആ, അപ്പോൾ ഇവളമ്മയാണത്. ഇവൾ അല്ല സോറി, ഓളമ്മ ടീച്ചറാണ്. കരുവാരക്കുണ്ട് നജാത്ത് സ്കൂളിലാണ്. ഇപ്പം എന്തോ കുട്ടികളായിട്ട് പ്ലസ് വണ്ണിൻ്റെ കുട്ടികളായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായിങ്ങാണ്ട് കയ്യിനെന്തോ അടിയൊക്കെ കിട്ടിയാണ്ട് കൈ, ആ കൈ എന്തേ, ആ കൈ ഇതായിക്കണേ, അടിറ്റിങ്ങാണ്ട് ചവിട്ട് അങ്ങനെ എന്തൊക്കെ ചെയ്തേക്കണേ കണ്ടില്ലേ? ഇത് ഒലപ്പ. നല്ലൊരു അടിപൊളി ആളാണ് കേട്ടോ. ഇഞ്ചൊക്കെ മാതിരി നല്ല ഗ്ലാമറൊക്കെ ഉണ്ട് അല്ലേ?
ഗ്ലാമറിന്റെ ആളാ.
ഇവിടെ ഇജ്ജൊന്ന് ചിരിച്ചാ എന്നാൽ ലൈറ്റ് ഓഫ് ആക്കിയാലോ?
നിങ്ങൾ ക്യാമറ
ലൈറ്റ് ഓഫ് ചിരിച്ചാണെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കാം കേട്ടോ.
എങ്കിൽ ക്യാമറ ഉണ്ടോ?
ഇജ്ജ് ഇവിടെ കാര്യം പറയുമ്പോഴേ പിന്നെ വേറൊരു കാര്യം എല്ലാവരോടും, ഇവിടെ സ്റ്റുഡിയോയിൽ വന്നാൽ കുറച്ച് പാട്ട് വെച്ചാൽ മതി, ബാക്കി ബലം ഒന്നാണ് തള്ളിത്തരും.
അല്ല, ഇന്ന് ക്യാമറ ഉണ്ടോ?
അതാണ് സഫാൻ്റെയും പ്രത്യേകത. എന്താവും ദിൽ വോയിസിൻ്റെ പ്രത്യേകത. കുറഞ്ഞ പാട്ട് പഠിച്ചങ്ങാണ്ട് പോന്നാൽ മതി, ബാക്കിയൊന്നും ഉന്തി തരും.
അത്രേ ഉള്ളൂ.
പിന്നെ അത് മാത്രമല്ല, ആർക്കും എപ്പോഴും എങ്ങനെ എപ്പോഴും നല്ല എങ്ങനെയും വരാം, നല്ല അടിപൊളിയായിട്ട് സംഭവം ചെയ്ത് പൊളിച്ചുകൊണ്ട് തരും അല്ലേ? നിങ്ങൾ ഓഫറൊക്കെ കഴിഞ്ഞപ്പോൾ ആ ഓഫറുണ്ട്.
ഇല്ലല്ല, ഓഫറുണ്ട്.
അപ്പോൾ ഓരോ വീഡിയോസ് കണ്ടാൽ മതി. Dil voice
Recording studio
recording studio, അതിൻ്റെ ഇൻസ്റ്റയും യൂട്യൂബൊക്കെ ഫോളോ ചെയ്ത് കണ്ട് നോക്കിക്കോളിയും.
ഒക്കെ ഉണ്ട്. ഇവരൊക്കെ കൊളാബും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, ഭയങ്കര ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അടിപൊളിയായിട്ട് ഇൻസ്റ്റയിലും ഇതിലൊക്കെ ഇങ്ങനെ പാട്ടിങ്ങനെ വരാം അല്ലേ? സാജു ഇനി ഇന്ന് പൊളിച്ചും അല്ലേ? ഏയ് സാജുവിന് കിട്ടി, സാജുവിന് കിട്ടി. ഇനി ഇജ്ജ് സ്വർഗത്തിൽ മുന്നേ തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടി. ആ ഏ
<laughs>
അല്ലാ.
എന്നാലേ സലാം അലൈക്കും എല്ലാവരും.
എന്നാ അപ്പം എന്നാ അതും ഇവിടെ നിർത്താണ്.
ഇവന് എന്റെ ഫോട്ടോ, നിങ്ങൾ ഫോട്ടോ വിട്ടിരുന്നു ആ ഫോട്ടോ.
ജയ് ജി ഞങ്ങളപ്പം പറഞ്ഞോളി.
കുഴപ്പമില്ല.
അതല്ലേ?
പോരടി, ഇജ്ജ് എൻ്റെ ചെറിയ കൊടുക്കണം എന്നാല്.
പിന്നെ
അതിൻ്റെ ഉള്ളിലടക്കം ഉണ്ടാവാ. സ്റ്റാഫ് ഒരാഴ്ച വരുള്ളൂ, ലീവാണ്.
വിളിച്ച് പറയാലോ അല്ലേ?
അവർക്ക് ലിങ്ക് ഇട്ട് തരും.
പിന്നെ ഇതിന്റെ ഈ വീഡിയോ
അതിപ്പോ ഞങ്ങൾ കയറുമ്പോ തന്നെ വിട്ടുതരാം. ഫുഡ് കഴിക്കാൻ കൊടുക്കുമ്പോ ഇതിന് വിട്ടുതരാം. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
അപ്പൊ പാട്ട് എഡിറ്റ് ചെയ്തോ?
അല്ല, പാട്ടൊക്കെ അയച്ചു തരും.
പാട്ട് എഡിറ്റ് ചെയ്തോ?
നിങ്ങൾക്ക് രണ്ടൊപ്പം അയച്ചു തരാം. സ്റ്റാഫ് തരാൻ നടക്കൂല.
എന്നാ പോലെ
അതെന്നാ
ഓന് എക്സലേ കണക്കാ നാളെ മറ്റന്നാ 2 ദിവസം അതിനുള്ളിൽ.
എഡിറ്റ് ചെയ്ത് പാട്ട്.
അങ്ങനെ പോകാണ്, ഞങ്ങൾ പോകാണ്.
ഞങ്ങൾ പോകാ.
അപ്പം നമ്മളിവിടുത്തെ പരിപാടി കഴിഞ്ഞു, പാട്ടും കാര്യങ്ങളൊക്കെ കടന്ന് സാജു അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാടി. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നേരം കുറേ ആയി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ജുമയൊക്കെ അവിടെ എത്തണം എന്ന് കണ്ട് പോകുന്നതാണ്. പക്ഷെ നല്ല പെടല പെട്ടത് ഞാൻ. നേരെ ഇപ്പം 5 മണിയായി. അപ്പം ഇൻഷാ അല്ലാ.
വേറെ രണ്ടാൾക്കാർ പാടാണ്ട്.
ആ, ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. സംഭവം നല്ല രസമായിട്ടോ എന്തായാലും. അപ്പോൾ അടുത്ത വീഡിയോ ഇൻഷാ അല്ലാ വരുന്നത് വരെ എല്ലാവർക്കും വണക്കം.